പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
സ്വച്ഛതാ ഹി സേവ ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി മാരത്തോൺ സംഘടിപ്പിച്ച് പട്ടാമ്പി നഗരസഭ. മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ സംസ്ഥാന sports council vice president M R Ranjith flag off ചെയ്തു.
സ്വച്ഛതാ ഹി സേവ, മാലിന്യമുക്ത നവകേരളം, പകിട്ടോടെ പട്ടാമ്പി എന്നീ ശുചിത്വ ക്യാമ്പയിനുകളുടെ ഭാഗമായാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ മാരത്തോൺ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, നഗരസഭാ ജീവനക്കാർ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, ശുചീകരണ തൊഴിലാളികൾ, പട്ടാമ്പിയിലെ നാനാതുറകളിലെ പ്രമുഖർ തുടങ്ങിയവർ മാരത്തോണിൽ അണിനിരന്നു. മേലെ പട്ടാമ്പി ഗാന്ധി സ്ക്വയറിൽ നിന്നാരംഭിച്ച മാരത്തോൺ സംസ്ഥാന sports council vice president M R Ranjith flag off ചെയ്തു.
ഈ വരുന്ന ഒക്ടോബർ 2 മുതൽ 2025 മാർച്ച് 30 വരെയുള്ള കാലയളവിൽ വളരെ കൃത്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിലൂടെയും മറ്റു വകുപ്പുകളിലൂടെയും കേരളമെമ്പാടും ആചരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമെന്ന് പറയുന്നത് നമ്മുടെ വൃത്തിയും ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പലപ്പോഴും മനുഷ്യരെന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് മലയാളികൾ എന്ന നിലയിൽ, ഇന്ത്യ രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയാകുന്ന രീതിയിൽ വ്യക്തി ശുചിത്വത്തിനും അവരവരുടെ വീട് വൃത്തിയാക്കുന്നതിലുമൊക്കെ വലിയ മാതൃക കാട്ടിയിട്ടുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷേ വൃത്തിയുള്ള സ്വന്തം വീടിനും വ്യക്തി ശുചിത്വം എന്ന നിലയിലും അതോടൊപ്പം നമ്മുടെ നാട് കൂടുതൽ പരിസരം വൃത്തിയാക്കുക, അങ്ങനെ വൃത്തിയുള്ള വീട്, വൃത്തിയുള്ള നാട്, വൃത്തിയുള്ള പരിസരം എന്ന രീതിയിൽ സമ്പൂർണ്ണമായി മാലിന്യമുക്തമായിക്കൊണ്ട് എല്ലാ മേഖലകളെയും പൂർണ്ണമായും ശുചിത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടെ വെച്ച് നടക്കുന്ന ഈ ശുചിത്വ സന്ദേശ മാരത്തോൺ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി അറിയിച്ചുകൊണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman T P Shaji, standing committee അംഗങ്ങൾ, കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നഗരത്തിലൂടെ ബസ് സ്റ്റാൻഡ് വരെ കൂട്ടയോട്ടമുണ്ടായി.
മേലെ പട്ടാമ്പി ഗാന്ധി പ്രതിമയുടെ സമീപത്ത് നിന്നും പ്രയാണം ആരംഭിച്ച് ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, നഗരസഭാ ജീവനക്കാർ, മറ്റു പൊതുജനങ്ങൾ തുടങ്ങിയവർ അണിനിരക്കുന്ന ശുചിത്വ സന്ദേശ മാരത്തോണാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. പട്ടാമ്പി നഗരസഭയിലെ